അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നതാണ് ട്രിഗ്നോമെട്രിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷൻ, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ളതും ഇനി നമ്മൾ Maths നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടതുമായിട്ടുള്ളൊരു ഭാഗമാണ് പറയാൻ പോകുന്നത്. എന്താണ് നമ്മൾ എന്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ സൈൻ, കോസ്, ടാൻ ഉപയോഗിച്ച് ചെയ്യുന്ന ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നത്. കേട്ടല്ലോ? സൈൻ, കോസ്, ടാൻ ഉപയോഗിച്ച് ചെയ്യുന്ന ചോദ്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതിൻ്റെ ഇക്വേഷൻസ് ഒക്കെ കാണാതെ പഠിക്കണം. പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾക്കൊരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ തരും, ഏതെങ്കിലും ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ തരും, ABC. ഈ റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിളിൻ്റെ അല്ലെങ്കിൽ മട്ടത്രികോണത്തിൻ്റെ ഒരു ആംഗിൾ 90 ഡിഗ്രി ആണെന്ന് നമുക്കറിയായിരിക്കും. അത് കൂടാതെ ഈ ബാക്കിയുള്ള രണ്ട് ആംഗിളിൽ ഏതെങ്കിലും ഒരു ആംഗിൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ആംഗിൾ, അത് നമുക്കിപ്പോൾ എക്സ് എന്ന് വിളിക്കാം. ഏതെങ്കിലും ഒരെണ്ണം തന്നിട്ടുണ്ടാവും. അത് തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഏതെങ്കിലും ഒരു ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ടാവും, കേട്ടല്ലോ. അങ്ങനെ ഏതെങ്കിലും ഒരു ആംഗിൾ തന്നു കഴിഞ്ഞാൽ ഈ തന്നിട്ടുള്ള ആംഗിൾ വെച്ച് നമ്മൾ ആദ്യം ഈ മൂന്ന് സൈഡിനും പേര് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തവണയും 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡിന് നമ്മൾ ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം എന്നാണ് വിളിക്കുന്നത്. എന്താണ്? 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം. വേണമെങ്കിൽ മുഴുവനായിട്ട് എഴുതാം, ഹൈപ്പോടെന്യൂസ് അല്ലെങ്കിൽ കർണം എന്നാണ് വിളിക്കുന്നത്. കേട്ടല്ലോ? അത് 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എല്ലാ ചോദ്യങ്ങളിലും. ഇനി തന്നിട്ടുള്ള ആംഗിൾ ഏതാണെന്ന് നോക്കണം. അതിൻ്റെ നേരെ എതിരെ കിടക്കുന്ന അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡിനെ നമ്മൾ എന്ത് വിളിക്കും? ഓപ്പോസിറ്റ് സൈഡ് എന്ന് വിളിക്കും. അല്ലെങ്കിൽ എതിരെ കിടക്കുന്നതുകൊണ്ട് എതിർവശം എന്ന് വിളിക്കും. ഇനി ഇതല്ലേ തന്നിട്ടുള്ള ആംഗിള്, ഇതിന്റെ തൊട്ട് അടുത്ത് കിടക്കുന്നതുകൊണ്ട്, അഡ്ജസന്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? അഡ്ജസന്റ് സൈഡ് എന്ന് വിളിക്കും. അല്ലെങ്കിൽ തൊട്ട് സമീപത്ത് കിടക്കുന്നതുകൊണ്ട് ഇതിനെ സമീപവശം എന്ന് വിളിക്കും. കേട്ടല്ലോ? അപ്പോൾ ഇങ്ങനെ പേരുകൾ കൊടുക്കണം ആദ്യം ചെയ്യേണ്ടത്. ഇനിയാണ് ഇങ്ങനെ പേര് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോദ്യം ചെയ്യണമെങ്കിൽ മൂന്ന് ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. സൈൻ എക്സ് എന്ന് കൊടുക്കാം. സൈൻ എക്സിന്റെ ഇക്വേഷൻ ഓപ്പോസിറ്റ് സൈഡ് ബൈ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്. ഇത് കാണാതെ പഠിക്കണം. എന്താണ് സൈൻ എക്സിന്റെ ഇക്വേഷൻ? എന്താണ്? Opposite side by hypotenuse. മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ്? എതിർവശം ബൈ കർണം.
കേട്ടല്ലോ. ഇനി സൈൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് പിന്നെ ഏതാണ്? കോസ് എക്സിന്റെ ഇക്വേഷൻ വേണം. കോസ് എക്സിന്റെ ഇക്വേഷൻ എന്താണ്? Adjacent side by hypotenuse. മലയാളത്തിൽ എന്താണ്? സമീപവശം ബൈ കർണം. കേട്ടല്ലോ. അപ്പൊ സൈനും കോസും പഠിച്ചു. പിന്നെ ഉള്ളത് എന്താണ്? ടാൻ ആണ്. ടാനിന്റെ ഇക്വേഷൻ ഇതാണ്, opposite side by adjacent side, അല്ലെങ്കിൽ എതിർവശം ബൈ സമീപവശം. ഈ മൂന്ന് ഇക്വേഷൻസും പഠിച്ചാൽ മാത്രമേ ഈ ചോദ്യം, ഈ സെഷനിലെ ചോദ്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് മൂന്ന് ഇക്വേഷൻസ്? സൈൻ്റെ ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്, എതിർവശം ബൈ കർണം. കോസിന്റെ ഇക്വേഷൻ എന്താണ്? നേരെ അത് തന്നെ, പക്ഷെ അഡ്ജസന്റ് സൈഡ് ആകും. അഡ്ജസന്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്, സമീപവശം ബൈ കർണം. ഇനി ടാൻ വരുമ്പോൾ ഹൈപ്പോട്ടന്യൂസ് ഇല്ല, കർണമില്ല. ബാക്കി എന്തൊക്കെയാണുള്ളത്? Opposite side by adjacent side, എതിർവശം by സമീപവശം. Clear ആയില്ലേ? എടാ ഇത് പഠിക്കണം. ഇത് പഠിക്കാതെ നമുക്ക് ഈ ചോദ്യം, ഈ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഭാഗത്തെ ചോദ്യം എങ്ങനെയാണെന്ന് പറയാം. ദേ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നു നമ്മൾ എങ്ങനെയാണ് സൈനും കോസും ടാനും ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്ന് പറയാം. എടാ സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്. ദേ ശ്രദ്ധിച്ചിരുന്നു. അതായത് നമുക്ക് ആദ്യം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആ ക്വസ്റ്റ്യനിൽ ഒരു ആംഗിൾ തന്നിട്ടുണ്ടാവും, ഒരു സൈഡും തന്നിട്ടുണ്ടാവും. ഇനി തന്നിട്ടുള്ള ആംഗിൾ നോക്കിയേ, 30 60 90 അല്ലെങ്കിൽ 45 45 90, ആ ആംഗിളൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് റേഷ്യോ ഉപയോഗിച്ച് ചെയ്യാമായിരുന്നു. ഇവിടെ തന്നിട്ടുള്ളത് 40 ഡിഗ്രിയാണ്, 40 ഡിഗ്രി. അപ്പോൾ നമുക്ക് റേഷ്യോ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് സൈനും കോസും ടാനും ഉപയോഗിച്ച് മാത്രമേ ആയിരിക്കും ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സൈനും കോസും ടാനും ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഈ തന്നിട്ടുള്ള ആംഗിളിൻ്റെ സൈനോ കോസോ ടാനും അവർ തന്നിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഏതോ ഒരെണ്ണം നമുക്ക് വേണം, അതെടുത്താണ് ചെയ്യേണ്ടത്. ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉറപ്പായിട്ടുണ്ടാവും കേട്ടല്ലോ. അപ്പോൾ ചെയ്തു തുടങ്ങാം. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു, നമുക്ക് തന്നിട്ടുള്ള ആംഗിൾ നോക്കുക. തന്നിട്ടുള്ള ആംഗിൾ എത്രയാണ്? 40 ഡിഗ്രി. ഈ 40 ഡിഗ്രി ഉപയോഗിച്ചുകൊണ്ട് ഈ ട്രയാങ്കിളിൻ്റെ സൈഡുകൾക്ക് അല്ലെങ്കിൽ വശങ്ങൾക്ക് പേര് കൊടുക്കണം. നമ്മൾ പറഞ്ഞു 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ സൈഡിനെയാണ് നമ്മൾ എന്ത് പേര് വിളിച്ചിട്ടിരുന്നത്? ഹൈപ്പോട്ടിന്യൂസ് അല്ലെങ്കിൽ കർണം എന്ന് വിളിച്ചത് അല്ലേ? ഇനി തന്നിട്ടുള്ള ആംഗിൾ 40 അല്ലേ? 40-ന്റെ ഓപ്പോസിറ്റ് കിടക്കുന്നതുകൊണ്ട് ഇത് എന്ത് സൈഡാണ്? ഇത് ഓപ്പോസിറ്റ് സൈഡാണ്, ഇത് എതിർവശമാണ്. 40-ന്റെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഇതെന്താണ്? ഇത് അഡ്ജസന്റ് സൈഡാണ്, ഇത് സമീപവശമാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സൈഡുകൾക്ക് പേര് കൊടുക്കണം, ഇത്രേ ഉള്ളൂ. ആദ്യം സൈഡുകൾക്ക് പേര് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് തന്നിട്ടുള്ള സൈഡ് ഏതാന്ന് നോക്കണം. എടാ നമുക്ക് തന്നിട്ടുള്ള സൈഡ് ഏതാണ്? തന്നിട്ടുള്ള സൈഡ് BC ആണ്. ഏതാണ്? BC. അതെടുത്തെഴുതണം.
ഇനി തന്നിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ 8 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുള്ളത്, വാല്യൂ തന്നിട്ടുള്ള സൈഡ് BC, അതെടുത്ത് എഴുതി. ഇനി കണ്ടുപിടിക്കാനുള്ള സൈഡ് നോക്കണം, ഏതാണ്? AB. കേട്ടല്ലോ, തന്നിട്ടുള്ള സൈഡും കണ്ടുപിടിക്കാനുള്ള സൈഡും, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നിങ്ങൾ എടുത്തെഴുതേണ്ടത് ഏതാണ്? തന്നിട്ടുള്ള സൈഡ് എടുത്തെഴുതണം, കണ്ടുപിടിക്കാനുള്ള സൈഡ് എടുത്തെഴുതണം, അത്ര ഉള്ളടാ. ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ പേര് കൊടുത്തു കഴിഞ്ഞ് തന്നിട്ടുള്ള സൈഡ് എടുത്തെഴുതി, കണ്ടുപിടിക്കാനുള്ള സൈഡ് എടുത്തെഴുതി. ഇനി തന്നിട്ടുള്ള സൈഡ് BC, അതിവിടെ എന്ത് സാധനമാണെന്ന് നോക്കിയേ, അത് അഡ്ജസന്റ് സൈഡാണ്, സമീപവശമാണ്. അതൊന്ന് എഴുതിയേക്കാം നമുക്ക്. അഡ്ജസന്റ് സൈഡാണ് അല്ലെങ്കിൽ സമീപവശമാണ്. ഇനി AB, കണ്ടുപിടിക്കാനുള്ള AB അല്ലേ? AB എന്താണെന്ന് എഴുതണം. ഏതാണ്? ഓപ്പോസിറ്റ് സൈഡാണ് അല്ലെങ്കിൽ എതിർവശമാണ്. ഇത് രണ്ടും എഴുതി വെച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും ചേർന്ന് വരുന്ന ഇക്വേഷൻ സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ എന്ന് നമുക്കറിയണം, അത്രേ ഉള്ളൂ. എന്താണ് അതുകൊണ്ടാണ് അത് പഠിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ വന്നിട്ടുള്ളത് നമുക്കറിയാവുന്ന ഇക്വേഷൻ സൈനിന്റെ ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ്, എതിർവശം ബൈ കർണം. അതിവിടെ ഉണ്ടാ എതിർവശവും കർണവും ഉണ്ടാ? ഇല്ല, എതിർവശം ഉണ്ട് പക്ഷെ കർണം ഇല്ല, അപ്പൊ അതല്ല. കോസിന്റെ ഇക്വേഷൻ എന്താണ്? സമീപവശം by Karnam, adjacent side by hypotenuse. Adjacent side ഉണ്ട്, ഹൈപ്പോട്ടിന്യൂസ് ഉണ്ടാ, കർണം ഉണ്ടാ? ഇല്ല. ഇനി ടാൻ നോക്കിയേ, എതിർവശം ബൈ സമീപവശം, opposite side by adjacent side. എതിർവശമുണ്ട്, എതിർവശമുണ്ട്, സമീപവശമുണ്ട്, എതിർവശമുണ്ട്, സമീപവശമുണ്ട്, ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്, അഡ്ജസന്റ് സൈഡ് ഉണ്ട്. അപ്പൊ എടുക്കേണ്ട ഇക്വേഷൻ ഏതാണ്? ടാൻ. ഇത് മറിഞ്ഞോ തിരിഞ്ഞോ ഒക്കെ കിടന്നോട്ടെ, അത് പ്രശ്നമില്ല. അപ്പോൾ ഇത് രണ്ടും വന്നിരിക്കുന്ന ഇക്വേഷൻ ഏതാണെന്ന് നോക്കണം. അപ്പൊ നമുക്ക് കണ്ടുപിടിച്ചു അഡ്ജസന്റ് സൈഡും ഓപ്പോസിറ്റ് സൈഡും സമീപവശവും എതിർവശവും വരുന്ന ഇക്വേഷൻ ഏതാണ്? ടാനിന്റെ ആണ്. അപ്പൊ നമ്മൾ ടാൻ എന്ന് എഴുതണം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ടാൻ എന്ന് അവര് തന്നിട്ടുള്ള ആംഗിളാണ് എടുത്തെഴുതേണ്ടത്. ടാൻ 40, അത്രേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണം? ഇനിയൊന്നുമില്ല, ടാനിന്റെ ഇക്വേഷൻ എഴുതണം. ടാനിന്റെ ഇക്വേഷൻ എന്താണ് നമ്മളിപ്പോ പറഞ്ഞത്? Opposite side by adjacent side, എതിർവശം by എന്താണ്? സമീപവശം. ഇനി ടാൻ 40 അതുപോലെ തന്നെ എഴുതി. ഓപ്പോസിറ്റ് സൈഡ് അല്ലെങ്കിൽ എതിർവശം എന്ന് പറയുന്നത് ഏതാണ്? ദേ AB അല്ലേ, ഇവിടെ കിടപ്പുണ്ട് AB by adjacent side അല്ലെങ്കിൽ സമീപവശം എന്ന് പറയുന്നത് എന്താണ്? ദേ കിടക്കുന്നത് എന്താണ്? BC. അതെടുത്ത് എഴുതുക. എഴുതിയല്ലോ. ഇനി ടാൻ 40 എത്രയാണെന്ന് ഇവിടെ നോക്കി എഴുതണം. അതിനാണ് അവർ തന്നിട്ടുള്ളത്. ടാൻ 40 എത്രയാണ്? 0.83 ഈക്വൽ ടു AB ആണ്, നമുക്കറിയില്ല കണ്ടുപിടിക്കാനുള്ളത്, അതവിടെ നിർത്തി. ഡിവൈഡഡ് ബൈ BC നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണിത്? 8.
ഇനി എന്ത് ചെയ്യുക? AB കണ്ടുപിടിക്കുക. ഇവിടെ AB കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യുക? ഈ 8 ഇവിടെ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്, ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്യണം? ഇൻറ്റു ചെയ്യണം. അപ്പോൾ AB കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നോക്കിയേ, AB equal to എന്ത് കിട്ടും? 0.83 ഇൻറ്റു 8 വരും. 0.83 ഇൻറ്റു 8, ഇത്രേ ഉള്ളൂ. ഇനി ഇതെങ്ങനെ ഇൻറ്റു ചെയ്യും? പോയിന്റ് ഉള്ള സാധനം ഇൻറ്റു ചെയ്യാൻ നിങ്ങളൊന്നും നോക്കണ്ട. ആദ്യം നിങ്ങൾ ആ പോയിന്റ് എടുത്ത് മാറ്റുക. അപ്പോൾ നമുക്ക് 83 എന്ന് കിട്ടും. 8 കൊണ്ട് ഇൻറ്റു ചെയ്യണം. 8 കൊണ്ട് സാധാ ഇൻറ്റു ചെയ്യുന്ന പോലെ ഇൻറ്റു ചെയ്തോ. 8 ഇൻറ്റു 3 24 ആണ്. 4 റിമൈൻഡർ 2. 8 ഇൻറ്റു 8 64 ആണ്. 64 പ്ലസ് 2 എത്രയാണ്? 66. അപ്പോൾ നമുക്ക് ഇൻറ്റു ചെയ്തപ്പോൾ എത്ര കിട്ടി? 664 എന്ന് കിട്ടി. ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ എത്ര സ്ഥാനം ഉണ്ടെന്ന് നോക്കുക, എത്ര പൊസിഷൻ ഉണ്ടെന്ന് നോക്കുക, രണ്ടെണ്ണം. അപ്പൊ രണ്ടെണ്ണം പുറകോട്ട് മാറ്റി ഒരു കുത്തിടുക, ഇത്രേ ഉള്ളൂ. അപ്പൊ ആൻസർ എത്ര കിട്ടി? 6.64 എന്ന ആൻസർ കിട്ടും കേട്ടല്ലോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. ആദ്യം ക്വസ്റ്റ്യൻ കിട്ടിയാൽ എന്ത് ചെയ്യണം? സൈഡുകൾക്ക് പേര് കൊടുക്കുക, ഹൈപ്പോട്ടിന്യൂസ്, എതിർവശം, അഡ്ജസന്റ് സൈഡ്. എന്നിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻ തന്നിട്ടുള്ള സൈഡും കണ്ടുപിടിക്കാനുള്ള സൈഡും എടുത്തെഴുതുക. പിന്നെ എന്താണ്? ഇത് രണ്ടും കൂടി വരുന്ന ഇക്വേഷൻ ഏതാണെന്ന് നോക്കുക. ഇവിടെ ടാൻ ആണ്, ടാനിൻ്റെ ആംഗിൾ ഏതെടുത്തെഴുതുക? ഇവിടെ തന്നിട്ടുള്ള ആംഗിൾ എടുത്തെഴുതുക. എടാ ഇനി അങ്ങോട്ട് സാധാ രീതിയിൽ ചെയ്തു പോയാൽ മതി, അപ്പം ആൻസർ കിട്ടും. എളുപ്പമല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കണം. ഇത്രേ ഉള്ളൂ. ഈ ചാപ്റ്റർ മൊത്തം ചെയ്യുന്നത് ഈ പരിപാടിയാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ലടാ. വേറെ ഇപ്പം നിങ്ങൾ മറ്റേ ചോദ്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മേൽക്കോൺ, കീഴ്ക്കോൺ, angle of elevation, angle of depression എന്നൊക്കെ പറഞ്ഞ് ചെയ്യൂലേ? അതെല്ലാം ഇത് തന്നെ ചെയ്യുന്നത്. പടം മാത്രം നമ്മൾ വരയ്ക്കുമെന്നാണ്, ചെയ്യുന്ന രീതിയൊക്കെ ഇത് തന്നെ, അത്രേ ഉള്ളൂ കേട്ടല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, സംശയമുള്ളവർ ഒന്നുകൂടി കാണുക, എന്നിട്ട് ക്ലിയർ ആക്കുക കേട്ടല്ലോ. എളുപ്പമില്ലടാ, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.